സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ പി എ നീക്കിയിരിക്കുകയാണ് ഇപ്പോൾ V C Mohanan Kunnummal. P A Anwar അലിയെ നീക്കി അസിസ്റ്റന്റ് രജിസ്ട്രാർ ജെ എസ് സ്മിതയ്ക്ക് പകരം ചുമതല നൽകി. സെക്ഷൻ ഓഫീസർ വിനോദ് കുമാറിനെയും സ്ഥലം മാറ്റിയിരിക്കുകയാണ്. മുൻ രജിസ്ട്രാർ ഇൻചാർജ് മിനി കാപ്പൻ നൽകിയ സർട്ടിഫിക്കറ്റുകളിൽ സീൽ പതിക്കാൻ വിസമ്മതിച്ചതാണ് വി സിയുടെ നടപടിക്ക് കാരണമെന്നാണ് മനസ്സിലാവുന്നത്. യെസ്, വാർത്തയുടെ വിശദാംശങ്ങൾ തേടേണ്ടതുണ്ട്. വിജിൻ വായന്തോട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. Vijin, good morning.
Good morning Jilsy.
Yes Vijin, സ്ഥിരമായിട്ട് കേരള സർവകലാശാല ബീറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരുപക്ഷെ അവിടുത്തെ പ്രശ്നങ്ങൾ ഏറ്റവും നന്നായിട്ട് അറിയുന്നതാണ്. തുടക്കം മുതൽ ഓരോ ചെറിയ ഇഷ്യൂ ആയിട്ട് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്ര കാലം കഴിയുമ്പോഴും അതിനൊരു അറുതിയാകുന്നില്ല എന്നുള്ളതാണ്. കാരണം സിൻഡിക്കേറ്റും വി സിയുമായി ഒരിക്കലും ഒരു നല്ല രീതിയിൽ പോകുന്നില്ല. രണ്ടുപേരും സമാന്തരമായി ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ വലിയ പ്രതിസന്ധിയിലാകുന്നത് ഈ ഭരണ സംവിധാനവും അതിനകത്ത് ഉൾപ്പെട്ട ആളുകൾ കൂടിയാണ്. ഇപ്പോഴത്തെ നടപടി എന്താണ്? അതിന് പിന്നിൽ എന്താണ്?
ജിൽസി, സംസ്ഥാനത്തെ ഏറ്റവും പാരമ്പര്യമുള്ള ഒരു സർവകലാശാലയെ, കേരള സർവകലാശാലയെ എങ്ങനെ രാഷ്ട്രീയ പോരിനുള്ള ഒരു വേദിയാക്കി മാറ്റാം, ഇങ്ങനെ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ വേദിയാക്കി മാറ്റുകയും വിദ്യാർത്ഥികളുടെ ഭാവിയെയും ഒപ്പം തന്നെ അതിൻ്റെ ഭരണസ്തംഭനത്തിലേക്ക് ഉൾപ്പെടെ എത്തിക്കാൻ കഴിയുമോ എന്ന ഒരു നീക്കമാണ് സർവകലാശാല വി സിയുടെയും ഒപ്പം തന്നെ സിൻഡിക്കേറ്റിൻ്റെയും ഒക്കെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ കുറേ കാലമായി നടന്നുകൊണ്ടിരിക്കുന്നത്. സിൻഡിക്കേറ്റിൻ്റെ അധികാരം അത് ആ സർവകലാശാലയുടെ തന്നെ ബൈലോയിൽ കൃത്യമായി വെച്ചിട്ടുള്ളതാണ്. അത് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഉൾപ്പെടെയുള്ളവ ഒക്കെ അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ രാഷ്ട്രീയ പോരിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇല്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ് നിലവിൽ വി സി എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ആ ഉത്തരവ് എന്ന് പറയുന്നത്. അതിലാണ് മുൻ രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ അദ്ദേഹത്തെ സുപ്രീം ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുകയും വി സി സസ്പെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായി കഴിഞ്ഞ സിൻഡിക്കേറ്റ് യോഗമാണ് അദ്ദേഹത്തിൻ്റെ ചുമതല മാറ്റി ആർ രശ്മിക്ക് പകരം ചുമതല നൽകിയത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ പുതിയ നടപടിയിലേക്ക്, പ്രതികാര നടപടിയിലേക്ക് വി സി കടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അൻവർ അലി എന്നുള്ള അദ്ദേഹത്തിൻ്റെ പി എ, ജോയിന്റ് രജിസ്ട്രാർ കൂടിയാണ് അദ്ദേഹം, അദ്ദേഹത്തെയാണ് നിലവിൽ ഇപ്പോൾ മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ്. പകരം ചുമതല ജെ എസ് മിതയ്ക്കാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ സെക്ഷൻ ഓഫീസറായിട്ടുള്ള ആള് ആളെയും മാറ്റിയിട്ടുണ്ട്, വിനോദ് കുമാറിനെയും മാറ്റിയിട്ടുണ്ട്. ഇതിന് കാരണമെന്ന് പറയുന്നത് അത് നേരത്തെ സിൻഡിക്കേറ്റും വി സിയും തമ്മിലുള്ള വലിയ തർക്കം സർവകലാശാലയിൽ നിലനിന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രജിസ്ട്രാറുടെ ഒഫീഷ്യൽ ഔദ്യോഗികമായ സീല് അത് രജിസ്ട്രാർ തന്നെ കൈവശം വെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് രജിസ്ട്രാർ ചുമതല മാറ്റി നൽകാത്തിടത്തോളം കാലം, സിൻഡിക്കേറ്റ് മാറ്റി നൽകാത്തിടത്തോളം കാലം ആ സീല് ആർക്കും നൽകേണ്ടതില്ല എന്നുള്ള തീരുമാനം രജിസ്ട്രാറും ഒപ്പം തന്നെ സിൻഡിക്കേറ്റും കൈക്കൊണ്ടിരുന്നു. ഇതിന്റെ ഭാഗമായി ആ സീല് പിടിച്ചെടുക്കാനുള്ള ഉത്തരവും നിർദ്ദേശവുമൊക്കെ പലതവണ വി സി നൽകിയിരുന്നു. ഒപ്പം തന്നെ രജിസ്ട്രാർ സർവകലാശാലയിലേക്ക് പ്രവേശിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തടയാനുള്ള നീക്കം ഒക്കെ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും അംഗീകരിക്കാത്ത ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ നിലവിൽ സ്ഥലം മാറ്റിക്കൊണ്ട് മറ്റൊരു സെക്ഷനുകളിലേക്ക് മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് കഴിഞ്ഞ ദിവസം വി സി പുറത്തിറക്കിയിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. സീല് മിനി കാപ്പൻ എന്ന ജോയിന്റ് രജിസ്ട്രാർക്കായിരുന്നു വി സി ഇൻചാർജ് ചുമതല നൽകിയിരുന്നത് രജിസ്ട്രാറുടെ. പക്ഷേ അവർ നൽകുന്ന ഉത്തരവുകൾ അംഗീകരിക്കേണ്ടതില്ല, അവർക്ക് സിൻഡിക്കേറ്റിന്റെ അനുമതിയില്ലാതെ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം സിൻഡിക്കേറ്റ് തന്നെ പലതവണ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് അൻവർ അലി ഈ ഒഫീഷ്യൽ സീൽ നൽകേണ്ടതില്ല എന്ന തീരുമാനം നടപ്പിലാക്കിയത്, സിൻഡിക്കേറ്റ് തീരുമാനം നടപ്പിലാക്കിയത്. അതിലുള്ള പ്രതികാര നടപടിയാണ് ഇപ്പോൾ അൻവർ അലിയെ മാറ്റിക്കൊണ്ടൊരു നീക്കം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും കോടതി പറഞ്ഞ പ്രകാരം സിൻഡിക്കേറ്റ് യോഗം വിളിച്ച് രജിസ്ട്രാറുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഉടൻ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടിട്ടും വി സി ഇതുവരെ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചിട്ടില്ല.
വിജിൻ, നമുക്കറിയാം ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം രജിസ്ട്രാറെ നീക്കാനുള്ള വി സിയുടെ ശ്രമമായിരുന്നു.
സിൻഡിക്കേറ്റ് അംഗങ്ങൾ
അത് വലിയ തരത്തിലൊരു അധികാര തർക്കത്തിന് കൂടെ ഇടയാക്കിയിരുന്നു. അതിനുള്ള അധികാരം വി സിക്കുണ്ടോ എന്നുള്ള ചോദ്യമായിരുന്നു നേരത്തെ തന്നെ ഉയർന്നിരുന്നത്. ഇപ്പോൾ ഈ പി എ പുറത്താക്കുമ്പോഴും അത്തരത്തിലൊരു മൂപ്പിളമ തർക്കം നിലനിൽക്കുന്നുണ്ടോ? അതിനുള്ള അവകാശം വി സിക്ക് തന്നെ ഉണ്ടോ? എന്താണ് അതിലൊരു നിയമപരമായ സാധ്യത?
ജിൽസി, ഇതിന്റെ തുടക്കം മുതൽ നോക്കിയാൽ ഏറ്റവും പ്രധാനമായും കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അത് ഈ ഭാരതാംബ ചിത്രം സെനറ്റ് ഹാളിൽ വെച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ വലിയ പ്രശ്നങ്ങൾ ഉടലെടുത്ത് തുടങ്ങിയത്. ആ ഭാരതാംബ ചിത്രം വെച്ച് പരിപാടി നടത്തിയാൽ അത് വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിന് കാരണമാകുമെന്ന് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഗവർണറെ അറിയിച്ചതിനെ തുടർന്ന് അവിടെ ആ പരിപാടി നടത്താൻ കഴിയില്ല എന്നുള്ള തീരുമാനം രജിസ്ട്രാർ അറിയിച്ചതിനെ തുടർന്നാണ് ഈ വിവാദങ്ങൾ ഒക്കെ തുടങ്ങിയത് എന്നുള്ളതാണ്. അതിനുശേഷമാണ് രജിസ്ട്രാറെ വി സി സസ്പെൻഡ് ചെയ്തത്. അടിയന്തര സാഹചര്യത്തിൽ മാത്രമേ വി സിക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കാൻ കഴിയൂ എന്നുള്ളത് സർവകലാശാലയുടെ ബൈലോയിൽ തന്നെ കൃത്യമായി പറയുന്നതാണ്. പക്ഷേ നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ താൻ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുകയാണെന്ന് വി സി വ്യക്തമാക്കുന്നത്. പക്ഷേ അങ്ങനെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ അത് സിൻഡിക്കേറ്റിന്റെ അനുമതിയോടുകൂടി മാത്രമേ നടക്കൂ എന്നുള്ളതാണ് കേരള സർവകലാശാലയുടെ നിയമാവലി കൃത്യമായി വ്യക്തമാക്കുന്നത്. പക്ഷേ ഇതൊന്നും പാലിക്കാതെയായിരുന്നു രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടി. അതിനെ തുടർന്നാണ് ഓരോ ഘട്ടത്തിലും പല തവണയായി വിദ്യാർത്ഥികളുടെ ഭാവിയെ തന്നെ പന്താടുന്ന നിലയിലുള്ള ഓരോ പ്രതിസന്ധിയും അധികാര തർക്കവും പിന്നീട് ഓരോ ഘട്ടത്തിലും ഉയർന്നു വന്നത്. അത് വിദ്യാർത്ഥികളുടെ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന വിദ്യാർത്ഥികളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലും അത് മാസങ്ങൾ നീണ്ടു പോയി നൽകാൻ എന്നുള്ളത് അത്തരം പ്രതിസന്ധികളിലേക്ക് പോലും എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് നടന്നത് രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. ആ പോരാട്ടം ഇപ്പോൾ ഹൈക്കോടതി രജിസ്ട്രാറുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ സിൻഡിക്കേറ്റ് യോഗം വിളിക്കണം എന്നാവശ്യപ്പെട്ടിട്ട് പോലും ഇതുവരെയും ആ തീരുമാനം നടപ്പിലാക്കാൻ വി സി ഇതുവരെ തയ്യാറായിട്ടില്ല.
യെസ്
സിൻഡിക്കേറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സിൻഡിക്കേറ്റ് യോഗം എത്രയും പെട്ടെന്ന് വിളിക്കണമെന്നാണ്. ആർക്കാണ് ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ മേൽക്കൈ എന്ന കാര്യത്തിൽ പോലും ഇപ്പോൾ കേരള സർവകലാശാലയിൽ തർക്കം നിലനിൽക്കുകയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇത്രയും ഒരു പാരമ്പര്യമുള്ള ഒരു സർവകലാശാലയെ എങ്ങനെ തകർക്കാം, എങ്ങനെ വിവാദത്തിലേക്ക് വീണ്ടും വീണ്ടും എത്തിക്കാം എന്നുള്ള ഒരു നീക്കം തന്നെയാണ് കേരള സർവകലാശാല അധികൃതർ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യെസ് വിജയൻ, തീർച്ചയായിട്ടും മനസ്സിലാകുന്നുണ്ട്. കേരള സർവകലാശാല പോലെ ഇത്രയും അധികം പാരമ്പര്യമുള്ള ഒരു സർവകലാശാലയിലാണ് ഇപ്പോൾ വി സിയും സിൻഡിക്കേറ്റും തമ്മിലുള്ള പോരിൽ ഉദ്യോഗസ്ഥരടക്കം പൊറുതിമുട്ടിയിരിക്കുന്നത്. വിദ്യാർത്ഥികളടക്കം അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഏറ്റുവാങ്ങിയ ആളുകൾ കൂടിയാണ്. സർവകലാശാലയിൽ സർട്ടിഫിക്കറ്റ് ഒപ്പിടാൻ വൈകിയതും അതുമായി ബന്ധപ്പെട്ടുണ്ടായ ഭരണ പ്രതിസന്ധിയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ എന്നിട്ടും തീരുന്നില്ല സർവകലാശാലയിലെ പ്രശ്നങ്ങളെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ദിവസവും ഓരോ പ്രശ്നങ്ങളാണ്. ആരെ വരുതിയിൽ നിർത്താനാണ് ഓരോരുത്തരെയും, അതായത് വി സി സിൻഡിക്കേറ്റിനെ വരുതിയിൽ നിർത്താനും തന്റെ അപ്രമാദിത്വം സ്ഥാപിക്കാനും ശ്രമിക്കുമ്പോൾ സിൻഡിക്കേറ്റിനാണ് അധികാരം എന്ന് പറഞ്ഞ ആ ശ്രമങ്ങളെ തള്ളുന്ന സിൻഡിക്കേറ്റ് അങ്ങനെ വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് അനേകായിരം വിദ്യാർത്ഥികളെ കൂടെ തള്ളിവിടുന്നത് കേരള സർവകലാശാല എന്ന്.